ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ഒരു കേന്ദ്രത്തെ അടിസ്ഥാനമാക്കി പുറപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് എന്ത് ത്യാഗവും സഹിക്കുവാൻ തയ്യാറാണ് എന്നറിയിക്കുകയും ചെയ്തുകൊണ്ട് ഈ വർഷത്തെ ഹജ്ജിനു വേണ്ടി ലക്ഷക്കണക്കിനാളുകൾ മക്കയിൽ എത്തപ്പെട്ടിട്ടുണ്ട്. അവർ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരായിരുന്നു, വ്യത്യസ്തമായ സംസ്കാരങ്ങൾ ഉൾക്കൊണ്ടവരായിരുന്നു, വിഭിന്നങ്ങളായ വസ്ത്രങ്ങളായിരുന്നു അവർ ധരിച്ചിരുന്നത്. അവരിൽ ധനികരുണ്ട്, ദരിദ്രരുണ്ട്, അധികാരമുള്ളവരുണ്ട്, അധികാരമില്ലാത്തവരുണ്ട്. എന്നാൽ ഇന്നത്തോടുകൂടി അവർ ഒരേ വസ്ത്രം ധരിക്കുന്നവരാണ്, ഒരുപോലെ ഒരേ ടെൻറ്റുകളിൽ അന്തിയുറങ്ങുന്നവരാണ്, ഒരുപോലെയുള്ള കലിമത്തുകൾ ചൊല്ലുന്നവരാണ്, ഒരേ ദിക്കിലേക്ക് സഞ്ചരിക്കുന്നവരാണ്, ഒരുപോലെയുള്ള സ്ഥലങ്ങളിൽ കിടന്നുറങ്ങുന്നവരാണ്. അവിടെ അധികാരികളില്ല, അവിടെ പൊതുജനങ്ങളില്ല. ഇന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകമായ യോഗ്യതകളില്ല. ഇന്ന് ഹജ്ജ് നിർവഹിക്കുവാൻ വേണ്ടി വന്ന ഹാജിമാർ ഹജ്ജിന് വേണ്ടി തയ്യാറെടുത്തു കഴിഞ്ഞു. ദുൽഹിജ്ജ 8 ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം യൗമു തർവിയയാണ്. ഇന്നാണ് അവർ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. ഇഹ്റാമിൽ പ്രവേശിച്ച് ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിച്ച് ഹാജിമാർ ഇന്ന് മിനയിലേക്ക് യാത്ര ചെയ്യുകയാണ്. പ്രാർത്ഥനകളോടുകൂടി ഇന്നത്തെ ദിവസം മുഴുവനായി ഹാജിമാർ താമസിക്കുന്നത് മിനയിലാണ്. നാളെ ഹാജിമാർക്ക് ദുൽഹിജ്ജ 9 യൗമു അറഫയാണ്.
അറഫ ദിവസത്തിൻ്റെ അന്ന് ഹാജിമാർ സുബഹ് നമസ്കാരത്തിനു ശേഷം മിനയിൽ നിന്ന് അറഫ മൈതാനിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യാത്ര പുറപ്പെടേണ്ട സമയം പറഞ്ഞത് ഉദയശേഷമാണ്. അവർ അറഫ മൈതാനിയിൽ ദുൽഹിജ്ജ 9-ന് അസ്തമയം വരെ അറഫയിൽ നിൽക്കേണ്ടവരാണ്. അസ്തമനത്തിനു ശേഷം ഹാജിമാർ നാളെ മുസ്ദലിഫയിലേക്ക് പോകും. നാളെ രാത്രി അവർക്ക് താമസിക്കാനുള്ളത് മുസ്ദലിഫ എന്നറിയപ്പെടുന്ന ഒരു പരന്ന മണൽപ്പരപ്പാണ്. മണ്ണിനോട് ചേർത്ത് തലവെച്ച് ഞാനും ഈ മണ്ണിലേക്ക് ചേരാനുള്ളവനാണ് എന്ന് മനസ്സിൽ കരുതി ആ മണ്ണിൽ തലചായ്ത്തി കിടക്കേണ്ടവരാണ് നാളെ ഹാജിമാർ മുസ്ദലിഫയിൽ. മറ്റന്നാൾ ഹാജിമാർക്ക് ദുൽഹിജ്ജ 10 യൗമുൻ നഹറാണ്. അന്നേ ദിവസം രാവിലെ സുബഹ് നമസ്കാരത്തിന് ശേഷം മുസ്ദലിഫ എന്നറിയപ്പെടുന്ന ആ മണൽപ്പരപ്പിൽ നിന്ന് അവർ ആദ്യം താമസിച്ചിരുന്നതായ മിനയിലെ ടെൻറ്റിലേക്ക് തിരിച്ചു പോകും. മിനയിൽ ഓരോ ഹാജിമാർക്കും പ്രത്യേകമായി ഒരുക്കപ്പെട്ട ടെൻറ്റുകളുണ്ടാവും. ആ മിനയിലെ തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ ടെൻറ്റിലേക്ക് എത്തിയതിന് ശേഷം ജംറയിൽ പോയി കല്ലെറിയുകയും അവർക്ക് നിശ്ചയിക്കപ്പെട്ട ബലിതർപ്പണം നടത്തുകയും തലമുണ്ഡനം ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ഹാജിമാർക്ക് അവർ ധരിച്ചിരുന്ന വസ്ത്രം മാറ്റാനുള്ള അവകാശമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ നിന്ന് മാറി നിൽക്കാൻ താൽക്കാലികമായ മോചനം ലഭിക്കപ്പെടും. പുതുവസ്ത്രം അവർക്ക് ധരിക്കാം, നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് കൽപ്പിച്ചിട്ടുള്ളത് കഅബയിലേക്ക് പോയി തവാഫ് ചെയ്യാനാണ്. തവാഫിന് ശേഷം സഅയ് കൂടി ചെയ്യുന്നതോടുകൂടി ഒരു ഹാജിക്ക് സമ്പൂർണമായ ഹജ്ജ് നിർവഹിക്കപ്പെടുകയുണ്ടായി. അഥവാ അവർക്ക് ഇഹ്റാമിൽ എന്തൊക്കെയാണോ ഹറാമാക്കപ്പെട്ടത്, നിഷിദ്ധമാക്കപ്പെട്ടത്, ആ സഅയോടുകൂടി പിന്നീട് എല്ലാം അനുവദനീയമായി. ശേഷമുള്ള 3 ദിവസങ്ങൾ അയ്യാമു തശ്രീഖാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ 3 ദിവസത്തെ പരിചയപ്പെടുത്തിയത് ഹാജിമാർ മിനയിലേക്ക് തിരിച്ചു വന്ന് ഉച്ചയ്ക്ക് ശേഷം മിനയിലെ ജംറയിൽ പോയി കല്ലെറിഞ്ഞ് കഅബയിൽ പോയി തവാഫ് ചെയ്ത് ശേഷം സഈ ചെയ്യുന്ന സംവിധാനമാണ് 3 ദിവസവുമുള്ളത്. 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർക്കാവാം. തിരിച്ചു പോകുന്നവർ അവസാനമായി തവാഫുൽ വിദാഇ ചെയ്ത് വേണം സ്വന്തം നാടുകളിലേക്ക് അണയാൻ എന്ന് ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. ഇതാണ് ഹജ്ജിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലുള്ള കർമ്മമെന്ന് പറയുന്നത്. ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എങ്കിലും നമ്മൾ മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ള ഹജ്ജ് കർമ്മം എന്താണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ഹജ്ജ് നിർവഹിച്ചവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാവും. എന്നാൽ ഹജ്ജ് നിർവഹിക്കാത്തവർ എന്താണ് ഹജ്ജിൽ നടക്കുന്നത് എന്നൊരു ധാരണയെങ്കിലും ഉണ്ടാവണം എന്ന നിലക്കാണ് ഞാൻ ഈ കാര്യങ്ങൾ ആദ്യമായി സൂചിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ലക്ഷക്കണക്കിന് ഹാജിമാർ ഇപ്പോൾ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടുകൂടി ഹജ്ജ് കർമ്മം പൂർത്തിയാക്കാനുള്ള തൗഫീഖ് അവർക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഖബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിക്കാൻ അവർക്ക് തൗഫീഖിനെ നൽകുമാറാവട്ടെ. അള്ളാഹു അതുപോലെ അടുത്ത വർഷമോ അല്ലെങ്കിൽ തൊട്ടടുത്ത വർഷങ്ങളിലോ നമുക്കും ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖിനെ നീ കനിഞ്ഞരുളണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഹാജിമാരായ ആളുകൾ ഹജ്ജ് കർമ്മങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ച ഒരു സുപ്രധാനമായൊരു വിഷയമുണ്ട്. അത് നമ്മൾ ഇന്നത്തെ ഖുതുബയിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്, ആ 4 മാസങ്ങളിൽ പവിത്രമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട 10 ദിവസങ്ങളുണ്ടെന്നാണ്. അതാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ 10 ദിവസങ്ങളിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട ദിവസമാണ് യൗമു അറഫ, അറഫ ദിവസം എന്നുള്ളത്. അറഫ എന്ന പദത്തിൻ്റെ അർത്ഥം തിരിച്ചറിയലെന്നാണ്, തിരിച്ചറിയപ്പെടുന്ന ദിവസമാണെന്ന്. എന്താണ് ഒരു മനുഷ്യന് തിരിച്ചറിയാനുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഒരു മനുഷ്യന് സുരക്ഷിതമായി സ്വർഗത്തിലെത്തണമെങ്കിൽ ആ മനുഷ്യൻ സ്വീകരിക്കേണ്ട മതം ഇസ്ലാമാണ്. അതാണ് ഒരു മനുഷ്യൻ്റെ തിരിച്ചറിവിൻ്റെ കാതലായ വശം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് പൂർത്തിയാക്കിയ ദിവസം അറഫ ദിവസമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉർണ തായ്വരയിൽ കിസ്വ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തു മാഇദയിലെ 3-ാം ആയത്ത് ഓതിയിട്ടുണ്ട്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, ഇന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹങ്ങളെയും പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, ഇസ്ലാമിനെ നിങ്ങളുടെ മതമായി നിശ്ചയിച്ച് തന്നിരിക്കുന്നു. മനുഷ്യൻ്റെ മൊത്തത്തിലുള്ള അടിസ്ഥാന മതം ഇസ്ലാം മാത്രമാണ്. ചില ആളുകൾ പറയും, മനുഷ്യൻ നന്നായ പോരെ, എന്തിനാണ് ഇസ്ലാം തന്നെയാണ് ശരിയെന്ന് പറയുന്നത്, അതല്ലേ വർഗീയവാദം. അങ്ങനെ ചില ആളുകൾ വാദിക്കാറുണ്ട്. അവരുടെ പേര് മുസ്ലിം ആവാം, എന്നാൽ അതല്ല ശരി. ഇസ്ലാമിലൂടെ മാത്രമേ ഒരു മനുഷ്യന് നല്ല മനുഷ്യനാവാൻ കഴിയുകയുള്ളൂ. ഒരു നല്ല മതത്തിലൂടെ മാത്രമേ, ഒരു നല്ല വിശ്വാസത്തിലൂടെ മാത്രമേ ഒരു മനുഷ്യന് നല്ല മനുഷ്യനാവാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് അടിസ്ഥാന പ്രമാണം. അത് ഇസ്ലാമിലൂടെ മാത്രമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ A മുതൽ Z വരെ കൃത്യമായി വ്യവച്ഛേദിച്ച് പഠിപ്പിക്കുന്നൊരു മതം ഇസ്ലാമല്ലാതെ മറ്റൊരു മതമില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവകുലത്തോട് പറഞ്ഞത്, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമാണ് സുരക്ഷിതർ. അള്ളാഹുവിനെ അനുസരിക്കുന്നവരാണ് മുസ്ലിങ്ങളെന്ന് പറയുന്നത്. റബ്ബിനെ കീഴൊതുങ്ങി റബ്ബ് പറയുന്നത് മാത്രം കൃത്യമായി അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. കേവലം മുസ്ലിം നാമധാരികളല്ല. അള്ളാഹുവിനെ കീഴൊതുങ്ങി വിധേയനായി ജീവിച്ചാൽ അവൻ മുസ്ലിമാണ്, അവന് മാത്രമാണ് സംരക്ഷണമുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഈ അറഫ ദിനത്തിലാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതു മനുഷ്യൻ്റെയും ആഗ്രഹം നരകമോചനമാണ്. വിശ്വാസികളായ ആളുകൾക്കൊക്കെ ഒരു ധാരണ, കൃത്യമായ ധാരണയുണ്ട്, സ്വർഗമുണ്ട് നരകമുണ്ട്. അവരൊക്കെ പറയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഫ ദിനത്തിൻ്റെ പ്രത്യേകത മാമിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവകുലത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസം അറഫ ദിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അല്ലെങ്കിൽ റബ്ബിന് കീഴൊതുങ്ങിയവരെ വിശ്വാസം കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അനുഷ്ഠാനം കൊടുത്തവന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നരകമോചനം നൽകുന്ന ദിവസമാണ് അറഫ ദിവസമെന്നാണ്. അതല്ലേ വിശ്വാസിയുടെ ആഗ്രഹം, അതല്ലേ മനുഷ്യൻ്റെ ആഗ്രഹം. ആ ദിവസമാണ് നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്നത് എന്നാണ് അറഫ. അതും ഒരു ചർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാജിമാർക്ക് ഹജ്ജിൻ്റെ ആ നാട്ടിലുള്ള സമയത്താണ് ദുൽഹിജ്ജ 9 അറഫ. എന്നാൽ കഅബക്ക് പുറത്തുള്ള അല്ലെങ്കിൽ ആ നാട്ടിലില്ലാത്ത മറ്റു നാട്ടുകാർക്ക് എന്നാണോ ദുൽഹിജ്ജ പിറക്കുന്നത് അന്ന് മുതൽ എണ്ണിക്കണക്കാക്കുകയും എന്നാണോ അവരുടെ നാട്ടിൽ ദുൽഹിജ്ജ 9 അന്നാണ് അറഫ ദിനം. നാളെയാണ് ഹാജിമാർക്ക് അറഫ ദിനമെങ്കിൽ നമ്മുടെ നാട്ടിലെ ഹിലാലിൻ്റെ ഗണനയനുസരിച്ചുകൊണ്ട് മറ്റന്നാൾ ഞായറാഴ്ചയാണ് അറഫ. അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഖേദിച്ച് മടങ്ങേണ്ട ദിവസമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസികൾക്ക് ആഗ്രഹം അവരുടെ പാപങ്ങൾ പൊറുക്കാനാണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് വേളയുണ്ട് ചരിത്രത്തിൽ. ഹദീസുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായും അവസാനമായും ചെയ്ത ആകെ ഒരു ഹജ്ജ്. ആ ഹജ്ജിലെ അറഫ ദിനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു വിളിക്കുന്നുണ്ട്, യാ ബിലാൽ അൻസിത് ലിയന്നാസ്, ജനങ്ങളെ ഒന്ന് വിളിക്കു ബിലാലെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫഖാമ ബിലാൽ, ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. അൻസിതൂ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും വരണം, അള്ളാഹുവിൻ്റെ പ്രവാചകന് ചില കാര്യങ്ങൾ നിങ്ങളോട് ഉണർത്താനുണ്ട് എന്ന് പറയുകയുണ്ടായി. പ്രവാചകന്റെ സ്വഹാബ എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറയാനുള്ളത് കാതൂർപ്പിച്ച് നിൽക്കുകയാണ്. കാരണം ഹബീബിൻ്റെ അവസാനത്തെ ദിനങ്ങളാണ് എന്ന് ആ സ്വഹാബത്തിനൊരു സംശയമുണ്ട്. കാരണം ഖുദൂ മനാസിക്കക്കും, ലേ സ്വഹാബത്തെ ഞാൻ കാണിച്ചു തരുന്ന ഓരോ കർമ്മങ്ങളും ശ്രദ്ധിച്ച് കാണണം, കാരണം അടുത്ത ഹജ്ജിന് ഞാൻ ഉണ്ടാകുമെന്ന് ഒരുറപ്പുമില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ പറയുമായിരുന്നു. എന്നിട്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് സ്വഹാബികൾ കൂടിച്ചേർന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, മആശറന്നാസ്, ഏ ജനങ്ങളെ, അതാനി ജിബ്രീലു ആനിഫ, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇപ്പോൾ വരികയുണ്ടായി. ഫഖ്റഇനി മിൻ റബ്ബിസ്സലാം, അള്ളാഹുവിൻ്റെ സമാധാനമുണ്ട് എന്ന് എന്നോട് പറയുകയുണ്ടായി. എന്നിട്ടൊരു സന്തോഷ വാർത്ത മലക്കു ജിബ്രീൽ അറിയിച്ചു, സ്വഹാബ, ഇന്നല്ലാഹ ഗുഫിറ ലി അഹ്ലി അറഫാത്ത്, ഇന്ന് അറഫയിൽ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും റബ്ബ് പാപമോചനം നൽകിയിട്ടുണ്ട്, ചെയ്തു പോയ തെറ്റുകളൊക്കെ പുറത്തു നൽകിയിട്ടുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തുകൊണ്ട് കരയുന്നവരായിരുന്നു പ്രവാചകന്റെ സ്വഹാബ. ആ സ്വഹാബത്തിനോട് സന്തോഷത്തിൻ്റെ വാചകം പറഞ്ഞു, ഇന്നത്തെ ദിവസം ഒരുമിച്ച് കൂടിയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഒരു കുഞ്ഞ് കടന്നു വരുന്നവൻ ഏത് പുണ്യകരമായ അവസ്ഥയിലാണോ, എത്ര പാപമുക്തമായ അവസ്ഥയിലാണോ, അതുപോലെയാണ് അറഫയിൽ നിന്ന് തിരിച്ചു പോകുന്നവർ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സംശയം, പ്രവാചകരെ, ഹാദാ ലനാ ഖാസുൻ, ഇത് ഇന്ന് കൂടിയ ആളുകൾക്ക് മാത്രമുള്ളതാണോ? പ്രവാചകന്റെ കൂടെ ഇന്ന് അറഫയിൽ സംഗമിച്ച ആളുകൾക്ക് മാത്രമാണോ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു, ഹാദാ ലക്കും, നിങ്ങൾക്കുണ്ട്. വലിമൻ അതാ ബഅദുക്കും ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ അറഫയിൽ സംഗമിക്കുന്നുവോ ആ സംഗമിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അതേ റസൂലുള്ളാഹി പറഞ്ഞു, അറഫയിൽ പങ്കെടുക്കാത്തവരെ നിങ്ങൾക്ക് സന്തോഷമുണ്ട്, അറഫയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരെ നിങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങൾ ആ ദിവസം നോമ്പനുഷ്ഠിക്കണേ, ആ ദിവസം നോമ്പനുഷ്ഠിക്കണേ. സിയാമ യൗമി അറഫ, അറഫയിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ അഹ്തസിബു അലല്ലാഹ്, അള്ളാഹുവിൻ്റെ പുണ്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അൻ യുകഫിറ സനതല്ലതി ഖബ്ലഹു വസ്സനതല്ലതി ബഅദഹു, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. വരാനിരിക്കുന്നൊരു വർഷത്തെ പാപങ്ങളും 2 വർഷത്തെ പാപങ്ങൾ അറഫയുടെ ദിനത്തിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ പുറത്തു തരുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു, ഖൈറുദ് ദുആ, ഖൈറുദ് ദുആ, ഏറ്റവും നല്ല ദുആ ഉള്ള സമയം ദുആ യൗമി അറഫ, അറഫ ദിനത്തിലെ നോമ്പ്, അറഫ ദിനത്തിലെ ദുആ ആണ്. അഫ്ദലു ദുആ, ഏറ്റവും അഫ്ദലായ ദുആ ദുആ യൗമി അറഫ, അറഫ ദിനത്തിലെ ദുആയാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. അതുകൊണ്ട് അറഫ ദിനത്തിൻ്റെ അന്ന് മറ്റുള്ള കാര്യങ്ങളിൽ വ്യാപൃതരാകാതെ അള്ളാഹുവിന് വേണ്ടി ഒന്നിരിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുള്ള നോമ്പനുഷ്ഠിക്കുക. റബ്ബ് പാപങ്ങൾ പുറത്തു തരും. റബ്ബിനോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാനുള്ള അവസരം കൂടിയാണ്. ആ ദിവസത്തെ നഷ്ടപ്പെടുത്താതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ദാസന്മാരിൽ ഉൾപ്പെടാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ ഖാതിമുൽ അംബിയാഇ വൽ മുർസലീൻ അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവകുലത്തോട് കൽപ്പിച്ചിട്ടുള്ള സകല വിധിവിലക്കുകളും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണേ എന്ന് ആത്മാർത്ഥമായി ഓർമ്മിപ്പിക്കുകയാണ്. ഈമാനോടെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ തിങ്കളാഴ്ചയാണ് നമുക്ക് യൗമുൽ ഈദ്, ഈദിൻ്റെ ബലി പെരുന്നാൾ ദിവസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബലി പെരുന്നാളിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നിരുന്നു. പ്രവാചകൻ്റെ സ്വഹാബത്ത് ആ സന്തോഷത്തിൻ്റെ സുദിനം എത്തുവാൻ വേണ്ടി ആഗ്രഹത്തോടെ കാത്തിരുന്നിരുന്നു. നമ്മളും അതുപോലെ നമ്മുടെ ചർച്ചകളിലൊക്കെ വരാൻ തുടങ്ങി. ഇതാ വലിയ പെരുന്നാളാണ്, ബലി പെരുന്നാളാണ്, അതിന് ശേഷമാകട്ടെ അടുത്തത് എന്ന ചർച്ചകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈദ് ആഘോഷിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അന്ന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം പുതുവസ്ത്രത്തിൻ്റെ വിഷയം തന്നെയാണ്. പുതുവസ്ത്രമെന്ന് പറയുന്നത് പുതിയ വസ്ത്രം തന്നെ ധരിക്കണം എന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമെടുത്തതോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും നല്ല വസ്ത്രം ധരിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുള്ളത്. ഇനി ഒരാൾക്ക് പുതുവസ്ത്രം തന്നെ ധരിക്കുവാൻ സാധിക്കുമെങ്കിൽ അതിലും ഖൈറുണ്ട്. റസൂലുള്ളാഹി രണ്ടാമതൊരു സുന്നത്ത് പഠിപ്പിച്ചു, സുഗന്ധം പൂശണം. നമ്മൾ ഈദ്ഗാഹിലേക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ വസ്ത്രത്തിൽ സുഗന്ധം പൂശണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നത്തായി പഠിപ്പിച്ചതാണ്.
ഈദുൽ അദ്ഹയെ സംബന്ധിച്ച് ഈദുൽ ഫിത്തറിൽ നിന്നുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈദുൽ ഫിത്തറിൽ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടായിരുന്നു ഈദിൻ്റെ മുസല്ലയിലേക്ക് പോയിരുന്നത്. എന്നാൽ ഈദുൽ അദ്ഹയിൽ ഞാൻ പോയിരുന്നത് ഭക്ഷണം കഴിക്കാതെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. അതുപോലെ വഴിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു വഴിയിലൂടെ പ്രവാചകൻ ഈദിൻ്റെ മുസല്ലയിലേക്ക് പോകും, മറ്റൊരു വഴിയിലൂടെ കടന്നു വരും, ആ വഴിയിലുള്ള കുടുംബക്കാരെ സന്ദർശിക്കും, തിരിച്ചു വരുമ്പോൾ മറ്റു വഴിയിലുള്ള കുടുംബക്കാരെ സന്ദർശിക്കും. കുടുംബ സന്ദർശനത്തിന് വേണ്ടി ആ ദിവസത്തെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഗൗരവപ്പെട്ട വിഷയം തക്ബീറുകൾ അധികരിപ്പിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് വലിയവൻ, അവനാണ് ഇലാഹ്, അവനാണ് റബ്ബ് എന്നുള്ള ആ തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കേണ്ട ദിവസങ്ങളാണ് ഇന്നും നാളെയും അയ്യാമു തശ്രീഖിൻ്റെ ആ ദിവസം കഴിയുന്നത് വരെ എന്ന് മനസ്സിലാക്കി ആ രൂപത്തിൽ കർമ്മങ്ങളെ കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാ ഈ പള്ളിയിൽ രാവിലെ പെരുന്നാൾ ദിനം രാവിലെ 7 മണിക്കാണ് ഈദ് നമസ്കാരം എന്നുകൂടി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവെ, വന്നുപോയിട്ടുള്ള സകലമാന തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന അപകട മരണങ്ങൾ, അതുപോലെയുള്ള മഹാദുരന്തങ്ങൾ, രോഗങ്ങൾ അള്ളാഹു എല്ലാത്തിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾക്ക് നീ ദൂരീകരണം നൽകണേ റഹ്മാൻ.